എല്ലാവർക്കും നമസ്കാരം. ഞാൻ jijo rajakumari. ഞാൻ ഇന്ന് ഹൈറേഞ്ചിന്റെ കുട്ടനാടായ മുട്ടുകാട് പാടശേഖരത്തിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ കൊയ്ത്ത് നടക്കുകയാണ്. കൊയ്ത്തന്ത്രമൊക്കെ എത്തി അതിൻ്റെ സന്തോഷത്തിലാണ് ഇവിടെയുള്ള കർഷകർ. അവരുടെ കാർഷിക ജീവിതത്തെ പറ്റിയാണ് ഇന്ന് ഈ വീഡിയോ. നമുക്ക് രണ്ട് പ്രിയപ്പെട്ട കർഷകരെ ലഭിച്ചിട്ടുണ്ട്. അവരുടെ അഭിപ്രായങ്ങളിലേക്കും കൊയ്ത്ത് കാഴ്ചകളിലേക്കുമാണ് ഇന്ന് ഈ വീഡിയോ പോകുന്നത്. പ്രിയപ്പെട്ടവർക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരമുണ്ട്.
മുട്ടുകാട് പാടശേഖരത്തിൽ ശരിക്കും ഉത്സവമാണല്ലേ?
അതെ അതെ അതെ.
ശരിക്കും കൊയ്ത്തുത്സവത്തിലേക്കാണല്ലേ? എത്ര നാളുണ്ടാവും ഇത്?
ഇതൊരു 10-15 ദിവസത്തെ കൊയ്ത്തുണ്ടാവും.
15 ദിവസത്തെ കൊയ്ത്താ അല്ലേ? വിത്തിനും ഏതാണ്?
വിത്ത് ഇത് അയ്യാറ് മട്ട, അയ്യാറ് മട്ട, പാലക്കാടൻ മട്ട.
അയ്യാർ മട്ട. ആ ഹാ. മുമ്പ് ഇവിടെ മറ്റേ ബിരിയാണി അതൊക്കെ.
ബിരിയാണി ഉണ്ട് ഇപ്പൊ, അത് കുറച്ചുണ്ട്.
ആ, അതെ അല്ലേ?
ആ ആ തുടങ്ങിയിട്ടേ ഉള്ളൂ ഇന്ന് കൊയ്ത്ത്.
നിലവിലിപ്പോൾ ഇന്ന് തുടങ്ങിയിട്ടുള്ളോ? ആ, ഇപ്പം അടുത്ത നാളിലൊക്കെ കുറേ എന്തോ അസുഖങ്ങളൊക്കെ ബാധിച്ച് നെല്ലില്ല.
ആ അല്ല, അസുഖം നെല്ലില്ല ഈ വർഷം, നെല്ലില്ല. ഈ ഇപ്പൊ ഇത്രയും പാടം കൊയ്ത് കഴിയുമ്പോഴത്തേന് ഈ ഭാഗത്ത് അതിനകത്തൊരു 3-4 വണ്ടി നെല്ല് കിട്ടേണ്ട സ്ഥലത്താ 1.5 വണ്ടി നെല്ല് കിട്ടിയേക്കണേ ഇതേ വണ്ടിക്ക്.
ഓ, അതെ അതെ അല്ലേ?
എല്ലാ വർഷവും അളവുണ്ടല്ലോ.
ആ ഹാ. ഇപ്പം ഇതിപ്പോൾ എവിടെ നിന്നാണ് കൊണ്ടുവരണേ ഈ മേത്തന്ത്രം?
ഇത് ഇവിടെ പാലക്കാട് സൈഡിൽ നിന്നാണ്, മൂവാറ്റുപുഴക്കാരുടെയാണ് ഈ സാധനം.
പാലക്കാട് നിന്ന് വരുന്നതല്ലേ? ആ ഹാ. എല്ലാ വർഷവും അവർ തന്നെയാണോ?
എല്ലാ വർഷവും അവർ ഇപ്പൊ ഒരു 3-4-5 വർഷമായിട്ട് അവർ തന്നെയാണ്.
ശരിക്കും നമ്മുടെ ഇത് എത്ര ഏക്കറുണ്ട് നമ്മുടെ ഈ പാടശേഖരം വരുന്നത്?
നമ്മുടെ ഈ പാടശേഖരം എന്ന് പറഞ്ഞാൽ പണ്ടത്തെ കണക്ക് 60-80 ഏക്കറൊക്കെയാണ് പറയണേ. പക്ഷെ ഇപ്പം അത്രയും വരില്ല, കാരണം ഈ സൈഡെല്ലാം ഇറങ്ങി ഇറങ്ങി വന്നല്ലോ.
ആ, വരത്തില്ല അല്ലേ? ഓ ഓ,
ഇപ്പൊ ഒരു 70 ഏക്കർ കാണും ഇവിടെ മുതൽ കോമൺ സിറ്റി വരെയുള്ള.
ഉണ്ടാവും അല്ലേ? ഉണ്ടാവും അല്ലേ?
ആ 70 ഏക്കർ
സാധാരണ ഇപ്പം ഇവിടുന്ന് ഇപ്പം നമ്മളിപ്പോൾ ഈ കൊയ്തെടുക്കുന്ന അരി വിൽക്കുവാണോ അതോ സ്വന്തം ഉപയോഗമാണോ? കൂടെ
സ്വന്തം ഉപയോഗം. പിന്നെ ഈ അയലക്കത്തെ കുറച്ച് പേരൊക്കെ മേടിക്കും, അത്രേ ഉള്ളൂ.
മേടിക്കും അല്ലേ? ആ ഹാ ഹാ. ഇതിൻ്റെ ഉണക്കും കാര്യങ്ങളൊക്കെ സ്വന്തം ചെയ്യുവാണല്ലേ?
ഉണക്കെല്ലാം നമ്മൾ സ്വന്തം ഉണങ്ങും, സ്വന്തം ഉണങ്ങും.
വെയിലത്തിട്ടുള്ള ആ, അതെ അല്ലേ?
ആ വെയിലത്തിട്ട് കഴുകി വാരി വെയിലത്തേക്കിടും, കഴുകി വാരിയിട്ട്.
ആ, ഇപ്പം സാധാരണ രീതിയിൽ ഇപ്പം ഇതിന് കുറേ രോഗങ്ങളും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എന്തൊക്കെ മരുന്നുകൾ കൊടുത്തത് നിങ്ങൾ?
ഇത് മരുന്നെന്ന് പറയുന്നത് സാധാരണ എല്ലാ വർഷവും നമ്മൾ ഈ പുഴുവിനും അതിനും അടിക്കണതല്ലേ.
ആ
ലാസ്റ്റല്ലേ കൃഷി ഓഫീസർ വന്നത്.
ആ ഹാ ഹാ
ആദ്യം ഒന്നും ആവശ്യപ്പെട്ടപ്പോ വന്നിട്ടില്ലല്ലോ. വന്നു കഴിഞ്ഞാൽ പുള്ളി കതിരെ കൊണ്ടുവന്ന് ഇതടിക്കാൻ പറഞ്ഞിട്ടല്ല കാര്യമുണ്ട്.
ആ ഹാ,
ഇതുപോലെ നിൽക്കണ നെല്ലിലേക്ക് അടിക്കാൻ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അതെ അല്ലേ? ആ ആ, അത് ശരിയാ. സുവിചേട്ടാ, ഇതിലേതാ ശരിക്കും രോഗാവസ്ഥ കാണണേ?
ഇതുണ്ടോ
കാലാവസ്ഥ ഇല്ല, നെല്ലില്ല, എല്ലാം നെല്ലില്ല,
നെല്ല് വരുന്നില്ല അല്ലേ?
കണ്ടോ?
ആ ഹാ, അതെ അല്ലേ?
മുഴുവൻ കുപ്പക്കേടാ, നെല്ലില്ല. ഇതിലൊരു മൂന്നോ നാലോ നെല്ലേ ഉള്ളു
കണ്ടോ, ആ ഒരു കതിരയില് 4
വരുന്നുള്ളൂ അല്ലേ?
ഈ ഒരു കതിരയില്.
നെല്ല്.
ഒട്ടും ഇല്ല അല്ലേ?
ആ
ആ, നിൽക്കുമ്പോൾ ഇല്ല.
ഇല്ല, അത് ഉള്ളത് അര അരിയേ ഉള്ളൂ, പകുതി അരിയേ ഉള്ളൂ.
പകുതി അരി വരുള്ളൂ അല്ലേ?
ഉള്ള അരി ഇല്ല അതിനകത്ത്. ആ നെല്ലില്.
ഓ, അതെ അല്ലേ? ആ ഹാ ഹാ.
അതാണ്.
ആ,
പിന്നെ ഞങ്ങളുടെ ഇവിടെ കൃഷി കംപ്ലീറ്റും കൊണ്ട് പോകുന്നതും ഇപ്പോൾ നടത്തിക്കൊണ്ട് പോകുന്നതും കാരണക്കാരൻ ഈ ബേബിച്ചേട്ടൻ തന്നെയാണ്.
ജോയിച്ചേട്ടനാണല്ലേ?
എന്നാ വെച്ചാൽ ബേബിച്ചേട്ടൻ ഇവിടുത്തെ പഴയ ഒരു കൃഷിക്കാരനും എല്ലാവരെ കൊണ്ടും കൃഷി ചെയ്യിപ്പിക്കുകയും സ്വന്തമായിട്ട് ചെയ്യുകയും ഒരു മാതൃകാ കർഷകനാണ്.
ആണല്ലേ?
ഞങ്ങളുടെ എല്ലാം ഒരു പ്രിയപ്പെട്ട ഒരാളാണ് ബേബിച്ചേട്ടൻ.
നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടല്ലേ?
ആദ്യ കാലം മുതലേ ഇവിടുത്തെ കൃഷിക്കാരനും ഇതിനോട് കൂടി തന്നെ പോത്ത് പശുക്കളോ എല്ലാം ഉണ്ട്.
കൃഷിക്കാരനാണല്ലേ?
ബേബിച്ചേട്ടൻ എപ്പോഴും ഉണ്ട് ഈ പാടത്ത്, രാവിലെയും വൈകുന്നേരം പുല്ലുമുറിയും കൊയ്ത്ത് അതും ഇതും അതൊക്കെ ആയിട്ട് ഈ മൊത്തത്തിലൊരാ സംരക്ഷകൻ തന്നെയാ.
അതെ അല്ലേ? ശരിക്കും പാടത്തിന്റെ ഒരു സംരക്ഷകനാണല്ലേ? ശരിക്കും ഇപ്പം നമ്മളതിൽ ഒരുപാട് ഇപ്പം വീഡിയോകള്, വാർത്തകൾ, റീലുകളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നൊരു ശരിക്കും ഹൈറേഞ്ചിന്റെ കുട്ടനാടെന്ന് പറയുന്ന ഒരു പ്രദേശമാണ് ഇവിടെ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത് നിലനിർത്തിക്കൊണ്ട് പോകാന്ന് പറഞ്ഞാൽ ശരിക്കും നിങ്ങളുടെ തന്നെ ഒരു കടമയാണത്.
അല്പം വൈകിയും പോയി അല്ലേ ബേബിച്ചേട്ടാ ഈ പ്രാവശ്യത്തെ കൃഷി അല്പം വൈകിപ്പോയി.
ആ കൃഷി വൈകിപ്പോയി, കൃഷി അല്പം വൈകിപ്പോയി.
കൃഷി. ആ
എല്ലാ വർഷവും ഈ സമയത്ത് കൊണ്ടേ കൊയ്ത്ത് തീർന്ന് പോണ്ടതാണ്, അതും ചെയ്തില്ല.
ആ ആ ഇപ്പം സാധാരണ രീതിയിൽ ഇപ്പം ഈ കൊയ്ത്തന്ത്രമൊക്കെ വരുമ്പോഴത്തേനും ഇപ്പം നിമിഷം നേരം കൊണ്ട് കാര്യങ്ങൾ നടക്കുമോ?
ആ നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം മണിക്കൂറിന് നമുക്ക് 3300 രൂപ ഒരു മണിക്കൂർ കൊയ്യുന്നതിന്.
നടക്കുമല്ലേ? 3000 കൊയ്യുന്നതിനല്ലേ?
ആ 3300 രൂപ കൊടുക്കണം.
ആ ഹാ ഹാ. ഇപ്പം നിലവിൽ ഈ ആളെ വെച്ച് കൊയ്യുന്ന ഇതുണ്ടോ, കണ്ടങ്ങളുണ്ടോ അവിടെ?
ആളെ വെച്ച് കൊയ്യുന്നവരിപ്പൊ കുറവാണ്.
കുറവാണല്ലേ? എല്ലാവരും ഇത് തന്നെ അല്ലേ? ഒറ്റ ഒരു മെഷീൻ വന്നു കഴിഞ്ഞാൽ അതെ അല്ലേ?
മെഷീനല്ലേ ഈ കൃഷി നിന്ന് പോകും. നടാൻ പിന്നെ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ വന്നോണ്ട് നട്ടും പോകുന്നു, അല്ലെങ്കിൽ അതും ഇല്ല.
നട്ടു പോകുന്നുണ്ട്. അതെ അല്ലേ?
അവര് നിന്നാ പരിപാടി തീർന്നു.
ഓ, അങ്ങനെയാ.
വണ്ടിയല്ല ഇനി എന്ത് വന്നു എന്ന് പറഞ്ഞാലും ശരിയല്ലേ?
അത് ശരി ശരി. അതെ അതെ.
അവരാണിത് നിലനിർത്തുന്നത്, കാശ് കൊടുത്താലും.
ഈ നെൽകർഷകർക്ക് മാത്രമായിട്ട് ഈ കൃഷിഭവനിൽ നിന്ന് നല്ല ആനുകൂല്യം കാര്യങ്ങളും ഒക്കെ ചെയ്തു കൊടുക്കും, വളരെ നന്നായി. അതല്ല ഇതെല്ലാം നിന്ന് പോകുകയുള്ളൂ.
ഇവിടെ എന്നാ കിട്ടണേന്നെ? ഈ
സാധാരണ
ഇതെല്ലാം നിന്ന്
കഴിഞ്ഞ തവണയാണെങ്കിൽ സബ്സിഡി കയറുമെന്നും പറഞ്ഞ ഫോമും പൂരിപ്പിച്ച് എല്ലാവരും കൃഷിക്കാരും പങ്കുകാരും സംഘക്കാരും എല്ലാം കൊടുത്തു. 5 പൈസ കിട്ടിയിട്ടില്ല. ഈ അല്ലേ 10,000 2000 3000 ഒക്കെ കിട്ടിക്കൊണ്ടിരുന്ന വണ്ടിക്കൂലി എന്നും പറഞ്ഞു ഒരു ആനുകൂല്യം കിട്ടണില്ല.
ഈ നെൽകൃഷിക്കാർക്ക് പ്രത്യേകിച്ച് നല്ലോണം ആ കൃഷി ഓഫീസറും കാര്യങ്ങളെല്ലാം വന്ന് നോക്കിയിട്ട് അവർ കൃഷി ചെയ്യുന്നവർക്ക് ആനുകൂല്യങ്ങൾ എത്തിച്ചേ പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളൂ.
അല്ലെങ്കിൽ ഇതെല്ലാം നിന്ന് പോകുള്ളൂ, ഈ
ഇതെല്ലാം അന്യം
എന്തായാലും നമ്മുടെ വീഡിയോ
കൃഷിയെല്ലാം നിന്ന് പോകുള്ളൂ.
നിന്ന് പോണ പരിപാടിയാണ്.
കാണുന്ന അധികാരികളൊക്കെ ഇവരുടെ ശ്രദ്ധയിലേക്ക് എത്തട്ടെ.
ആ ആ
എന്തായാലും സാധാരണ എന്നെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇപ്പൊ ഇതിലെ പോകുമ്പോൾ വളരെ മനോഹരമാണല്ലോ എന്നുള്ള രീതിയുള്ളൂ.
മനോഹരം മാത്രമേ ഉള്ളൂ, ആ മനോഹരം മാത്രമേ ഉള്ളൂ.
പക്ഷെ ഇതിന്റെ പിന്നിലുള്ള പ്രവർത്തിക്കുന്ന നിങ്ങളുടെ ഒരു കഷ്ടപ്പാട് വലുതാണ്.
പക്ഷെ കർഷകന്റെ കയ്യിലോട്ടൊന്നും കിട്ടുന്നില്ല.
അതാണ് നിങ്ങളുടെ ഇതിന്റെ പിന്നിലുള്ള കർഷകന്റെ കഷ്ടപ്പാട് വലുതാണെന്ന് മനസ്സിലാവുന്നുണ്ട് ശരിക്കും. അപ്പൊ നിങ്ങളെ പോലുള്ളവർ സംസാരിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്.
വണ്ടിയുടെ പണം കൊടുത്തു.